ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ സരയുവും മനോഹറും കൂടി ആ കരിക്ക് കടയിൽ നിന്ന് നേരെ കാറിന്റെ അരികിലേക്ക് പോവുകയാണ്. അപ്പൊ സരയു ചോദിക്കുന്നുണ്ട്, അല്ല മനുവേട്ട, മനുവേട്ടനെ പറ്റി മനുവേട്ടന്റെ പോലെ ആരോ ഈ നാട്ടിലുണ്ട് അല്ലേ, പലപ്പോഴായിട്ട് പലരും ഇതുപോലെ വന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ എന്ന് പറയാണ്. അതെ, അത് ശരിയാണോ, എന്നെ പോലെ ഒരു അപരൻ ഈ നാട്ടിൽ എവിടെയോ ഉണ്ട് എന്ന് പറയുന്നുണ്ട്. എന്തായാലും അവൻ വലിയൊരു ഫ്രോഡ് തന്നെയാണെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് കാറിൽ കയറിയിരിക്കുകയാണ്. അങ്ങനെ കാറിൽ കയറി ഇരുന്നിട്ട് മനോഹർ ആലോചിക്കുകയാണ്, അല്ല ഈ ആ പെണ്ണിന്റെ ആരോ ആണ് എന്തായാലും ഇത്, ആ പെണ്ണിന്റെ കയ്യിൽ നിന്ന് എനിക്ക് അത്ര അധികമൊന്നും കിട്ടിയിട്ടൊന്നുമില്ല, ഒരു 35 പവന്റെ സ്വർണവും അതുപോലെ തന്നെ കുറച്ച് പൈസയും മാത്രമേ എനിക്ക് കിട്ടിയുള്ളൂ എന്നിങ്ങനെ പറഞ്ഞിങ്ങനെ ഇങ്ങനെ മനസ്സിൽ ആലോചിച്ചിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ സരയു ചോദിക്കുകയാണ്, എന്താ മനുവേട്ട ആലോചിക്കുന്നത്? മനുവേട്ട ഏയ് ഒന്നുമില്ല മോളെ എന്ന് പറയാണ്. അപ്പോൾ ആ സമയത്ത് മനുവേട്ട ഞാൻ പറഞ്ഞ കാര്യങ്ങളൊന്നും മനസ്സിൽ വെച്ചേക്കല്ലേട്ടാ എന്ന് പറയുന്ന സമയത്ത് ഒരിക്കലുമില്ല മോളെ, ഞാനത് അപ്പം തന്നെ വിട്ടല്ലോ എന്ന് പറയുന്നുണ്ട്. എന്നാ വായു എന്നും പറഞ്ഞിട്ട് നേരെ അവർ പോകുന്നത് വീട്ടിലേക്കാണ്. വീട്ടിലാണെങ്കിൽ ഇതേ സമയത്ത് ശാരിയും രാഹുലും അങ്ങനെ പരസ്പരം അങ്ങോട്ട് മിണ്ടാതൊക്കെ ഇരിക്കുകയാണ്. അപ്പോൾ ഈ മോളെയും കൊണ്ട്, നമ്മുടെ മോളെയും കൊണ്ട് അവനിത് എവിടേക്കാ പോയത് എന്നൊക്കെ ഇങ്ങനെ ചോദിച്ച് അങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് എന്തായാലും മോള് കാര്യങ്ങൾ അറിയുമ്പോൾ അവനെ കൊന്നിട്ട് ഒരുപക്ഷെ മോള് ജയിലിലേക്ക് പോകും, അതാണ് ഉണ്ടാവാൻ പോകുന്നതെന്നൊക്കെ രാഹുൽ പറയുന്ന സമയത്ത് അതെ അത് തന്നെയാണ്, നിങ്ങൾക്ക് അയാളെ കൊന്നു, അവനെ കൊന്നൂടെ, അതല്ലേ അതിനേക്കാളും നല്ലത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് ശാരി. അങ്ങനെ ആ സമയത്ത് അവർ വരികയാണ്. മോൾ നിങ്ങൾ എവിടേക്കാ പോയത് എന്ന് ചോദിക്കുന്ന സമയത്ത് ഞങ്ങൾ എവിടേക്ക് പോയാലും നിങ്ങൾക്ക് എന്താ, നിങ്ങളോട് അതൊക്കെ പറഞ്ഞിട്ട് വേണോ പോകാനായിട്ട് എന്ന് സരയു തട്ടുത്തരം ഇങ്ങനെ പറയാണ്. അപ്പൊ ആ സമയത്ത് മനോഹർ ഇങ്ങനെ നോക്കുന്നുണ്ട്. അങ്ങനെ ഇവര് എന്തൊക്കെയോ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് എന്തെന്നൊക്കെ പറഞ്ഞിട്ട് നേരെ അവരെയൊക്കെ എതിർത്ത് സംസാരിച്ചിട്ട് നേരെ പോകുന്നു. രണ്ടുപേരും മുകളിലേക്ക് കയറി പോവുകയാണ്, സരയുവും അതുപോലെ മനോഹറും. അപ്പൊ ആ സമയത്ത് ശാരി പറയുന്നുണ്ട്, നിങ്ങൾക്ക് അവനെ അങ്ങോട്ട് കൊന്നൂടെ, നിങ്ങൾക്ക് എന്തായാലും ഭ്രാന്തുള്ളത് കൊണ്ട് തന്നെ ഭ്രാന്താശുപത്രിയിൽ കിടന്നിട്ടുള്ളത് കൊണ്ട് നിങ്ങളെ എന്തായാലും ശിക്ഷിക്കാനൊന്നും പോകുന്നില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ഇതൊക്കെ നമ്മളിപ്പോൾ സംസാരിച്ചതല്ലേ ഉള്ളൂ എന്ന് രാഹുലും പറയുകയാണ്. അങ്ങനെ മുകളിലെത്തിയിട്ട് അവരങ്ങനെ വിഷമിച്ചിരിക്കുന്നുണ്ട്. ഇതേ സമയത്താണെങ്കിൽ അപ്പുറത്തെ വീട്ടിൽ അവിടേക്ക് കാർത്തികയും ലക്ഷ്മിയൊക്കെ വന്നിട്ടുണ്ട്. അവരെല്ലാവരും സിറ്റ് ഔട്ടിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ബൈജു ആണെങ്കിൽ ഭയങ്കര ചിരി പൊട്ടിച്ചിരിക്കുകയാണ്. അപ്പോൾ ബൈജുവിനോട് ചോദിക്കുന്നുണ്ട്, എന്താണ് ബൈജു നീ ഇങ്ങനെ ചിരിക്കണേന്ന് കിരൺ ചോദിക്കുമ്പോൾ അത് പിന്നെ അയാളുടെ ഒരു അവസ്ഥ ആലോചിച്ച് ചിരിച്ചതാണ്, അതായത് നമ്മുടെ പ്രകാശന്റെ. അപ്പോൾ അത് ശരിയാണെന്നൊക്കെ പറഞ്ഞങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ദീപ അവിടേക്ക് ജ്യൂസും സ്നാക്സൊക്കെ ആയിട്ട് വരികയാണ്. അങ്ങനെ ഇത് കുടിക്ക്, ഇത് ചോറ് ഭക്ഷണം കഴിക്കുന്നതിന് മുൻപുള്ളൊരു മുന്നോടിയാണെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ കൊടുക്കുകയാണ്. അങ്ങനെ കല്യാണിയാണെങ്കിൽ ഒരു സ്നാക്സ് ഒക്കെ എടുത്ത് കാർത്തികയുടെ വായിൽ ഇങ്ങനെ കുത്തിക്കയറ്റുന്നുണ്ട്. അപ്പോൾ കാർത്തിക പറയണല്ല, ഇതൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ എപ്പോഴാ, ഇനി എങ്ങനെയാ ഭക്ഷണം കഴിക്കുക, ചോറ് എങ്ങനെയാ കഴിക്കുക എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നല്ല ടേസ്റ്റ് ഉണ്ട്, ദീപയ്ക്ക് നല്ല കൈപ്പുണ്യം ഉണ്ടല്ലേ എന്നൊക്കെ ഇങ്ങനെ ലക്ഷ്മി പറയുന്ന സമയത്ത് പിന്നെ ഇല്ലാതെ ഉറപ്പല്ലേ, അങ്ങനെ ആ കൈപ്പുണ്യാണ് കല്യാണിക്ക് കിട്ടിയിട്ടുള്ളത്. അവൾ ക്യാൻറ്റീനിൽ ജോലിക്ക് വന്നപ്പോഴല്ലേ അവൾ എന്നെ ആ കൈപ്പുണ്യം കൊണ്ടല്ലേ എന്നെ വീഴ്ത്തിയത് എന്ന് പറഞ്ഞ അങ്ങനെ നമ്മുടെ കിരൺ തമാശ പറഞ്ഞങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പൊ കിരൺ ഇങ്ങനെ കല്യാണം ഇങ്ങനെ കണ്ണു തുറപ്പിച്ച് ഇങ്ങനെ തമാശ രൂപയിൽ നോക്കുകയാണ്. അപ്പൊ ബൈജു പറയാണ്, ഏയ് അങ്ങനെയൊന്നും പറയണ്ട, കല്യാണിയുടെ ആ നല്ല മനസ്സും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് തന്നെയാണ് അളിയൻ കല്യാണിയെ വിവാഹം കഴിച്ചത് എന്ന് പറയുന്നു. അപ്പൊ ദീപ പറയാണ്, അത് ശരിയാണ്, എൻ്റെ മോൾക്ക് ഇങ്ങനെ ഒരു ബന്ധം കിട്ടുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ആ രാജപ്പനെ പോലെയുള്ള ഏതെങ്കിലും ആൾക്കാർ വന്ന് എൻ്റെ മോളെ കെട്ടിക്കൊണ്ട് പോകുക, എൻ്റെ മോളുടെ ജീവിതം ആകെ ദുരിതത്തിലാകുന്നൊക്കെയാണ് ഞാൻ കരുതിയത് എന്നൊക്കെ ദീപ പറയണ സമയത്ത് ലക്ഷ്മി പറയുന്നുണ്ട്, എന്തായാലും ദീപ നീ കരുതിയതുപോലെ ഒന്നും നടന്നില്ലല്ലോ, അതിനൊക്കെ ദൈവം ഒരാളെന്ന് പറഞ്ഞ ദൈവം എന്ന് പറഞ്ഞ ഒരാൾ മുകളിലുണ്ട്, അയാൾ വിചാരിക്കുന്ന പോലെയല്ലേ കാര്യങ്ങൾ നടക്കൂ. അതുപോലെ തന്നെ നിനക്കും നിന്റെ മോൾക്കൊക്കെ നല്ല ജീവിതം കിട്ടിയല്ലോ, നിങ്ങളൊക്കെ രക്ഷിക്കാൻ ആരെങ്കിലൊക്കെ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കാണ്. അപ്പൊ ആ സമയത്താണ് അവിടേക്ക് താര വരുന്നത്. അപ്പോൾ താര വരുന്നത് അപ്പുറത്ത് നിന്ന് ജനലിൻ്റെ ഇടയിൽ കൂടെ നിന്ന് നമ്മുടെ സരയു കാണുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ സരയു മനസ്സിൽ കരുതിയാണ്, ദേ വരുന്നുണ്ട്, എന്തായാലും ഇവരെൻ്റെ അമ്മയാണെന്ന് പറയുന്നത് എനിക്ക് അത്രയ്ക്ക് അങ്ങ് വിശ്വാസം പോരാ, കേവലം ഒരു DNA ടെസ്റ്റിൽ മാത്രം കാര്യങ്ങൾ തീരുമാനിച്ചാൽ പറ്റില്ല, എൻ്റെ കൂട്ടുകാരിയെ ചിലപ്പോൾ അപ്പുറത്തുള്ളവർ സ്വാധീനിച്ച് കാണും, അതുകൊണ്ടായിരിക്കും ഇങ്ങനെ ഒരു റിസൾട്ട് വന്നത്, എന്തായാലും ഇതിൻ്റെ പുറകിൽ എന്തെങ്കിലും സത്യമുണ്ടോ എന്നൊന്നും കൂടി എനിക്ക് പരിശോധിക്കണം എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ കരുതി അങ്ങനെ നിൽക്കുകയാണ്. ജനലിൻ്റെ ഇടയിൽ കൂടെ നോക്കിക്കൊണ്ട് തന്നെ നിൽക്കുന്നുണ്ട് നമ്മുടെ താരയെ. അങ്ങനെ താര വരുന്ന സമയത്ത് ഇതാണ് താരയാൻറ്റി എന്ന് പരിചയപ്പെടുത്തി കൊടുക്കുന്നുണ്ട് ലക്ഷ്മിക്കും കാർത്തികയ്ക്കും. അങ്ങനെ അവരങ്ങനെ ഇങ്ങനെ പറഞ്ഞിങ്ങനെ നിൽക്കാണ്. അങ്ങനെ ആ സമയത്ത് എന്നാൽ എല്ലാവർക്കും കൂടി ഭക്ഷണം, നിങ്ങളെന്നാൽ ഇവിടെ ഇരിക്കുക സംസാരിക്കും, ഞാനെന്നാൽ ഭക്ഷണം ഉണ്ടാക്കിയിട്ട് വരാം, മുഴുവനായിട്ടൊന്നും കഴിഞ്ഞിട്ടില്ല, 12 മണിയാകുമ്പത്തേനും ഭക്ഷണം കഴിക്കാമല്ലോ എന്നും പറഞ്ഞ് ഈ അടുക്കളയ്ക്ക് പോകാൻ നിൽക്കുമ്പോൾ കല്യാണി പറയുന്നുണ്ട്, അമ്മ മാത്രമായിട്ട് പോകണ്ട ഞാനും വരാമെന്ന് പറയുന്നു. അപ്പോൾ എന്തിനിപ്പോൾ ഇതെല്ലാവരും അല്ല എന്തിനാണ് എല്ലാവർക്കും പോകാമെന്നും പറഞ്ഞ് ലക്ഷ്മിയും കാർത്തികയും എല്ലാവരും അടുക്കളയിൽ, പെണ്ണുങ്ങളെല്ലാവരും അടുക്കളയിലേക്ക് പോവുകയാണ്. അപ്പോൾ കിരൺ പറയുന്നുണ്ട്, അതെന്തായാലും നന്നായി, എല്ലാ പെണ്ണുങ്ങളും എന്നാൽ പോകട്ടെ, അടുക്കളയിൽ പോകുന്ന കാര്യങ്ങളൊക്കെ നടത്തുമെന്നും പറഞ്ഞ് അങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പം നമ്മുടെ താര മാത്രം അവിടെ അങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ താരയോട് ചോദിക്കുന്നുണ്ട് ബൈജു, താര ആൻറ്റി എന്ത് കല്യാണത്തിന് വരാഞ്ഞതെന്ന് ചോദിക്കുന്ന സമയത്ത് അതിന് പ്രകാശൻ ആൻറ്റിയെ വിളിച്ചിട്ടില്ലല്ലോടാ എന്നിങ്ങനെ കിരൺ പറയുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് എന്തായാലും ആൻറ്റി കല്യാണത്തിന് വന്നില്ലല്ലോ, ഞാൻ അവിടെയുള്ള നടന്ന എല്ലാ കാര്യങ്ങളും ഷൂട്ട് ചെയ്തിട്ടുണ്ട്, എൻ്റെ മൊബൈലിൽ എല്ലാ വീഡിയോസും ഉണ്ട്, ഞാൻ കാണിച്ചു തരാമെന്നും പറഞ്ഞിട്ട് ബൈജു കാണിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ കിരണിനും ദീപയ്ക്ക് നമ്മുടെ താരയ്ക്കും. താരയാണെങ്കിൽ ആ താലി കെട്ടുന്ന കാര്യങ്ങളൊക്കെ കണ്ടിട്ട് ഇങ്ങനെ ചിരിക്കുന്നുണ്ട്. അതിനുശേഷം ദേഷ്യം പിടിച്ചിരിക്കുന്ന നമ്മുടെ സരയുവിനെ കാണിക്കുകയാണ്. അപ്പൊ സരയു ദേഷ്യത്തോടു കൂടി അവിടെ ഇരിക്കുന്ന സമയത്ത് മനോഹർ വന്നിട്ട് പറയുന്നുണ്ട്, മോളുടെ ടെൻഷൻ ഇതുവരെയും പോയില്ലേ, മോളിനി അതന്നെ ആലോചിച്ചിരിക്കണ്ട എന്ന് പറയാണ്. അപ്പോൾ ദേ അപ്പുറത്തെ വീട്ടിൽ അവൾ വന്നിട്ടുണ്ട്, എന്തായാലും അവൾ തന്നെയാണ് എൻ്റെ അമ്മ എന്ന് എനിക്ക് ഉറപ്പിക്കാൻ വയ്യ. മനുവേട്ടൻ എന്തായാലും എൻ്റെ കൂടെ നിൽക്കോ, ഇതിൻ്റെ പുറകിൽ എന്തെങ്കിലും സത്യമുണ്ടെങ്കിൽ എനിക്ക് തെളിയിച്ചു തരുമെന്ന് പറയുമ്പോൾ അത് ഉറപ്പായിട്ടും എൻ്റെ പണവും സ്വാധീനവും വെച്ച് ഞാൻ മോളുടെ സംശയം എല്ലാതും മുഴുവനായിട്ടും തീർത്തു തരുമെന്ന് പറയാണ്. അപ്പോൾ അവനെങ്ങനെ മനസ്സിൽ ആലോചിക്കുന്നുണ്ട്, എല്ലാ സത്യങ്ങളും എനിക്കറിയാലോ, ഇനിയിപ്പോൾ എന്തുട്ടാ തീർക്കാനുള്ളത് എന്ന് മനസ്സിൽ ചിന്തിക്കുകയാണ്. അപ്പൊ ആ സമയത്ത് സരയു പറയാണ്, എന്തായാലും നമ്മൾ എത്രയും വേഗം ഇവിടെ നിന്ന് പോകില്ലേ, അതിന് ഇനി താമസമൊന്നുമില്ല എന്നൊക്കെ മനോഹർ പറയാണ്. അപ്പോൾ ആ എൻ്റെ കുറേ സ്വർണങ്ങളൊക്കെ ലോക്കറിലുണ്ട്, ആ സ്വർണങ്ങളൊക്കെ എടുത്ത് നമുക്ക് വിൽക്കാം, എന്നിട്ട് ബാങ്കിലിടാമെന്ന് പറയാണ്. അപ്പോൾ അത് വേണ്ട മോളെ എന്ന് പറയും. എന്താ മനുവേട്ട അങ്ങനെ പറയുന്നത്, മോളുടെ അച്ഛനും അമ്മയ്ക്കും അത് ഇഷ്ടം ഇല്ലല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവരുടെ ഇഷ്ടം എന്തിനാ നമ്മൾ നോക്കുന്നത്, അവരല്ലേ മോൾക്ക് ഇത്രയും സ്വർണ്ണങ്ങളൊക്കെ തന്നത്, അപ്പൊ പിന്നെ അവരോടും കൂടി ചോദിക്കണ്ടേ, അതിൻ്റെ ആവശ്യമില്ല. അവർ എതിർത്ത നിലയ്ക്ക് എന്തായാലും മനുവേട്ടൻ കൊണ്ടുപോയി അത് വിൽക്കണം, എന്നിട്ട് അത് ആ പൈസ ബാങ്കിലിട്ടോ, മനുവേട്ടൻ തന്നെ ഇട്ടോ, മനുവേട്ടനോട് ഞാൻ ഇന്നലെ തുടങ്ങി പറയുന്നതല്ലല്ലോ, എന്നിട്ട് മനുവേട്ടൻ ചെയ്യാതിരിക്കല്ലേ എന്നൊക്കെ പറഞ്ഞു. മനുവേട്ടൻ എനിക്ക് ഭയങ്കര വിശ്വാസമാണ് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പം മനോഹർ മനസ്സിൽ ചിന്തിക്കുകയാണ്, അതെന്തായാലും ഉടനെ തന്നെ ചെയ്യണം, ഇവൾക്ക് എന്തായാലും ഒരു 100-150 പവന്റെ സ്വർണ്ണം ഇവളെ കയ്യിൽ കാണും, ഏകദേശം 1 കോടി രൂപ അടുത്ത് കിട്ടും. പിന്നെ ഇവളുടെ ബാങ്ക് ബാലൻസും അതും കൂടി അടിച്ചെടുക്കണം, അപ്പം എൻ്റെ കാര്യം സെറ്റാവും, എന്നിട്ട് വേണം ഇവിടുന്ന് മുങ്ങാനായിട്ട് എന്നൊക്കെ ഇങ്ങനെ മനോഹർ ചിന്തിച്ചുകൊണ്ട് നിൽക്കാണ്. അപ്പം ആ സമയത്ത് പറയുന്നുണ്ട്, എത്രയും വേഗം ഇവിടെ നിന്ന് മുങ്ങണം, ഇവളുടെ പറ്റിയുള്ള എല്ലാ കാര്യങ്ങളും എനിക്കറിയാവുന്നതല്ലേ എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ ചിന്തിച്ച് നിൽക്കാണ്. അതിനുശേഷം മനോഹർ താഴോട്ട് ഇറങ്ങി വരുന്നുണ്ട്. അപ്പോൾ അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും മുഖത്തോട് മുഖം നോക്കിയിരിക്കുകയാണ് വീണ്ടും നമ്മുടെ രാഹുലും അതുപോലെ തന്നെ ശാരിയും. അപ്പോൾ മനോഹർ വന്ന ഉടനെ തന്നെ പൊട്ടിച്ചിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ശാരി ചോദിക്കുന്നുണ്ട്, എന്താണ് നീ ചിരിക്കണേന്ന് ചോദിക്കുമ്പോഴും, അല്ല എനിക്ക് നിങ്ങളെ കാണുമ്പോൾ ചിരിക്കാനാണ് തോന്നുന്നത്, ഞങ്ങളെന്താ കോമാളികളാണോ എന്ന് ചോദ്യം. നിനക്ക് ഞങ്ങൾ കോമാളികളൊക്കെ ആയിട്ടാണല്ലോ തോന്നുന്നത് എന്ന് രാഹുൽ പറയുമ്പോൾ, കോമാളികൾ മാത്രമല്ല കോവർക്കഥകളായിട്ടും തോന്നുന്നുണ്ട് എന്നിങ്ങനെ പറയുകയാണ് നമ്മുടെ മനോഹർ. അപ്പൊ ആ സമയത്ത്, ആടാ നീ എൻ്റെ മകളുടെ ജീവിതം നശിപ്പിക്കല്ലേ ഇങ്ങനെ കൂടെ നടന്നിട്ട്, അപ്പോൾ എന്തായാലും ഞാൻ നിങ്ങളുടെ മകളുടെ ജീവിതത്തിൽ നിന്ന് പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ മകളുണ്ടല്ലോ, അവള് ഫാനിൽ ഒരു കയറിലിങ്ങനെ കെട്ടി ആടുന്നത് നിങ്ങൾക്ക് കാണേണ്ടി വരും, അതാണ് അത്രയ്ക്ക് അവളെന്നെ സ്നേഹിക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ കാര്യം ചെയ്യുന്നു, ഞാൻ ചോദിച്ച പണം നിങ്ങൾ എത്രയും വേഗം എനിക്ക് തന്നു, ഞാൻ പോയിക്കോളാമെന്ന് പറയാണ്. നീ പോയി കഴിഞ്ഞാൽ എൻ്റെ മകള് മെന്റലായി പോകും എന്നൊക്കെ രാഹുൽ പറയുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് അപ്പൊ പിന്നെ ഞാൻ എന്താ വേണ്ടത്, പോകണ്ടേ, എന്നാൽ പോകണ്ടെങ്കിൽ പോകണ്ട, എനിക്ക് അത്യാവശ്യം ബാങ്ക് ബാലൻസും കാര്യങ്ങളൊക്കെ എൻ്റെ ബാങ്കിലുണ്ടായാൽ മതി, ഞാനിവിടെ തന്നെ നിന്നോളാം എന്ന് മനോഹർ പറയുന്നുണ്ട്. അപ്പൊ അതൊന്നും ഇഷ്ടപ്പെടാതെ അങ്ങനെ അവരിങ്ങനെ നിൽക്കുന്നുണ്ട്. അതിനുശേഷം കാണിക്കുന്നത് നമ്മുടെ പ്രകാശനെയാണ്. പ്രകാശന്റെ അരികിലേക്കായിട്ട് രാജപ്പൻ വരികയാണ്. അങ്ങനെ രാജപ്പൻ വന്നിട്ട് പ്രകാശൻ ഇങ്ങനെ കിടക്കാണ്. എടാ പ്രകാശ, നിനക്ക് വലിയ കുഴപ്പമൊന്നുമില്ലാന്ന് ഡോക്ടർ പറഞ്ഞു. എന്തായാലും നിന്റെ നെഞ്ച് ആ ഒരു ഷോക്കിൽ നിന്റെ നെഞ്ചൊന്ന് വേദനിച്ചെന്ന് മാത്രമുള്ളൂ, അതുകൊണ്ട് നിന്റെ അഭിനയമൊക്കെ നീ നിർത്തിക്കോ എന്ന് പറയാണ്. എടാ നീ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയ പണം എനിക്ക് എത്രയും വേഗം തരണം, അത് ചില്ലറയൊന്നുമല്ലെന്ന് നിനക്കറിയാലോ എന്ന് പറയുന്നുണ്ട്. അപ്പൊ പ്രകാശൻ പറയാണ്, എവിടുന്ന് എടുത്ത് തരാനാണ് രാജപ്പണ്ണ, എന്റെ കയ്യിൽ ഇപ്പം എത്ര എവിടുന്ന് ഞാൻ തരും എന്നൊക്കെ ചോദിക്കുകയാണ്. നീ എന്നെ അണ്ണാന്നൊന്നും വിളിക്കണ്ട, നീ രാജപ്പൻ എന്ന് തന്നെ വിളിച്ചാൽ മതി, അങ്ങനെയല്ലേ നീ വിളിച്ചിരുന്നത്, അതുകൊണ്ട് അതൊന്നും എനിക്കറിയേണ്ട ആവശ്യമില്ല, നീ എങ്ങനെയെങ്കിലും എനിക്ക് പണം തന്നിരിക്കണം. ഞാൻ വിക്രമോനോട് പറഞ്ഞിരുന്നു അണ്ണനുമായിട്ട് സംസാരിക്കാനായിട്ട്, അവൻ സംസാരിച്ചില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ഓ അവൻ സംസാരിച്ചു, അവന് എല്ലാം സംസാരിച്ചിട്ടുണ്ട്, പക്ഷെ ആരെന്തൊക്കെ പറഞ്ഞാലും എനിക്ക് നീ പണം തന്നിരിക്കണം. ഇതിനു മുൻപ് നീ എന്റെ കയ്യിൽ നിന്നൊരു 10 ലക്ഷം രൂപ വാങ്ങിയത് ഓർമ്മയുണ്ടല്ലോ, അന്ന് തന്നത് നിന്റെ മകളാണ് കല്യാണി എന്ന് പറയുന്നവള്, അവള് അതിന്റെ പലിശ അടക്കം എനിക്ക് തന്നായിരുന്നു. ഇനിയിപ്പോ ഈ ഇതിന്റെ പൈസയ്ക്ക് വേണ്ടി നീ അവളുടെ കാൽക്കൽ ചെന്ന് എരക്കട അമ്മ എന്നും പറഞ്ഞ എരക്കട, അപ്പൊ അവള് ചിലപ്പോൾ നിന്നെ സഹായിക്കും, എന്തായാലും എന്റെ പൈസ ഞാൻ വിട്ടുതരാൻ തയ്യാറല്ല എന്ന് പറയുന്നുണ്ട്. നിന്റെ പെൺമക്കളുണ്ടല്ലോ, ആ കാർത്തികയും കല്യാണിയും, അവരൊക്കെ വൻ സെറ്റപ്പിലാണ്, നീയൊക്കെ അവരുടെ ഒരു രോമത്തിന്റെ വില പോലും ഇല്ലല്ലോ നിനക്കൊക്കെ, നീ പിന്നെ എന്തിനാടെ കിടന്ന് നെകളിക്കണത് എന്ന് ചോദിക്കുകയാണ്. അപ്പൊ നെഞ്ചൊന്നും ഇങ്ങനെ തടവിക്കൊണ്ട് പ്രകാശം പറയുന്നുണ്ട്, അണ്ണാ നിർത്ത്, അവരെ പറ്റിയുള്ള വർത്താനം നിർത്ത്, എന്റെ നെഞ്ച് വേദന മുഴുവനായിട്ട് മാറിയിട്ടില്ല, എനിക്കിപ്പോഴും വേദന എടുക്കുന്നുണ്ട്, അങ്ങനത്തെ സംസാരം സംസാരിക്കല്ലേ, നിനക്ക് വേദന എടുക്കടാ, നീ ചത്തുപോയാല് എന്റെ പണം കിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ രാജപ്പൻ പ്രകാശൻ അങ്ങനെ എരിപിരി കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ആ ഒരു ഭാഗം കാണിച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. Okay friends, bye, thank you.